നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു ഗഡു kshema pension തുകയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നും നാളെയുമായി പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണവും പുരോഗമിക്കുന്നുണ്ട്. കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ച ഇടവേളകളിൽ രണ്ട് ഗഡു kshema pension സർക്കാർ വിതരണം ചെയ്തത്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ തുക നവംബർ പതിനഞ്ചോടുകൂടി വിതരണം പൂർത്തിയാകുമെന്നാണ് സർക്കാർ അറിയിപ്പ്. ഇത് കുടിശ്ശിക പെൻഷൻ തുകയിലെ ഒരു ഗഡു മാത്രമാണ്. അതിനാൽ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും ഉടനെ തന്നെ ആരംഭിക്കും. ഒക്ടോബർ അവസാന വാരത്തിൽ ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപയും നവംബർ ആദ്യവാരം ആരംഭിച്ച തുകയും എത്തിച്ചേരാത്തവർക്ക് രണ്ട് തുകയും കൂടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. പെൻഷൻ മുടങ്ങിയവർ നിങ്ങളുടെ പെൻഷനർ I D അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. സർക്കാർ ആവശ്യപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാത്തത് മൂലം ചിലർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ മുടങ്ങിയവർ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയപരിധി നവംബർ മുപ്പതാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിക്ക് മുപ്പത് കോടി രൂപ കൂടി സർക്കാർ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ ഇരുപത് കോടി രൂപ നൽകിയിരുന്നു. പ്രതിമാസം അൻപത് കോടി രൂപ വീതമാണ് കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകുന്നത്. ഈ വർഷം ബജറ്റിൽ തൊള്ളായിരം കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് വകയിരുത്തിയത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.